Kalabhavan Mani മരിച്ചിട്ടില്ല.
കറുത്തമുത്ത് ശ്രീ കലാഭവൻ മണിയാണ്. മണിക്ക് ഗോപി ജംഗ്ഷനിലേക്ക് സ്വാഗതം.
ഹായ് ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മണിച്ചേട്ടൻ മരിച്ചിട്ടില്ല എന്ന്. അതെ, ആ അതുല്യ കലാകാരൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു.
നമസ്കാരം. മേഘജ്യോതിസ് പോലുള്ള സർവ്വമതങ്ങളെയും പ്രണമിക്കുന്ന നാട്. അയ്യപ്പന് കൂട്ടായി വാവരും വാവരുടെ ജനതയ്ക്കും മിനാരങ്ങൾ പണിയുവാൻ ഹൈന്ദവരുള്ള നാട്. കൃഷ്ണനും ക്രിസ്തുവും അള്ളാഹുമെല്ലാം ഒരു മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് ക്രിസ്ത്യാനിയും മുസൽമാനും ഹിന്ദുവുമെല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ പായസവും പാച്ചോറും നെയ്ച്ചോറുമെല്ലാം ഒരിലയിൽ നിന്നും അന്യോന്യം പങ്കിട്ട് ഭക്ഷിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്, നമ്മുടെ നാട്, ഈ കേരള നാട്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഗോപി ജംഗ്ഷനിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഈ വേദി പങ്കിടുന്നത് മലയാള സിനിമയിലേക്ക് ഒരു ഓട്ടോറിക്ഷക്കാരന്റെ വേഷത്തിലൂടെ കടന്നു വന്ന് നാടൻ പാട്ടുകൾ പാടി മലയാള മനസ്സിനെ കീഴ്പ്പെടുത്തിയ മലയാള സിനിമയുടെ കറുത്തമുത്ത് ശ്രീ കലാഭവൻ മണിയാണ്. മണിക്ക് ഗോപി ജംഗ്ഷനിലേക്ക് സ്വാഗതം.
ആട്ടുമാൻ തോട്ടുമാൻ തോട്ടിലെ മീനല്ലേ വളമീൻ മക്കള് വാലും വീശി കളിക്കണ്, വാലും വീശി കളിക്കണ്, വാലും വീശി കളിക്കണ്. തോട്ടിലി ഇറങ്ങല്ലേ, ചെളിച്ചേറിലി ചവിട്ടല്ലേ, മിന്നണ തളകള് കുലുങ്ങണ് തിളങ്ങണ്, കുലുങ്ങണ് തിളങ്ങണ്, കുലുങ്ങണ് തിളങ്ങണ്.
നമസ്കാരം മണി, പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷമുണ്ട് സാർ. പിന്നെ സാറിനെ പോലുള്ള ഒരു വലിയ മനുഷ്യന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
Thank you മണി. വെറും മണിയായിരുന്ന മണിക്ക് കലാഭവൻ മണി എന്ന പേര് നൽകിയത് ആരാണ്?
ഈ ചോദ്യം ഞാൻ എവിടെ ചെന്നാലും ആൾക്കാർ ചോദിക്കാറുണ്ട്. എന്നെയും എന്നെപ്പോലെ ഒരുപാട് മിമിക്രി കലാകാരന്മാരെയും വളർത്തിയ ഞങ്ങളുടെ തലതൊട്ടപ്പൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ആബേലച്ചൻ. സാറേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. സാർ എന്തിനാ ഈ പരിപാടിക്ക് ഗോപി ജംഗ്ഷൻ എന്ന് പേരിട്ടേക്കണേ?
അതായത് മണി, എന്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്ന കലാകാരന്മാരുടെ കാര്യം ഗോപി, അതാണ് എന്റെ പ്രോഗ്രാമിന്റെ പേരും ഗോപി ജംഗ്ഷൻ എന്നാക്കിയത്.
അപ്പൊ എന്റെ കാര്യവും
പറയാനുണ്ടോ മണി? ഗോപിയാക്കി തരാം. മണി എന്തൊക്കെയോ മറക്കുന്നുണ്ട്, പറയൂ മണി.
എന്റെ കഷണ്ടി മറയ്ക്കാൻ വേണ്ടി ഞാനൊരു വിഗ് വെച്ചിട്ടുണ്ട്, അതാണോ?
കലാഭവനെ കുറിച്ച് മണിക്ക് എന്താണ് പറയാനുള്ളത്?
ആ ഞങ്ങളാ പഴയ ഒരു സ്റ്റേജാണ്. ഞങ്ങളൊരു വെള്ള ജുബയും ഒരു കറുത്ത പാൻറ്റും ഒക്കെ ഇട്ട്, അത് എന്റെ പാൻറ്റിന്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര രസാ. എന്റെ നിറം പോൽ കറുത്തൊരു പാൻറ് മുഷിഞ്ഞ ജുബയലക്കി ഓട്ടോന്റെ ഡിക്കിയിൽ വെച്ചത് ഞാനെന്നും ഓർത്തു കരഞ്ഞിടുന്നു. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിന്നുമായുകില്ല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാട് വിട്ടെങ്ങും പോകത്തില്ല.
മണി പറഞ്ഞു വരുന്നത് മണിയുടെ പഴയകാല കഥയാണോ മണി?
ഇത് സാർ ഉദ്ദേശിച്ച കഥയില്ല, ഇത് വേറെ കഥയാ. കുറുവ തിന്നപ്പോ പട്ടി നോക്കിയിരുന്ന കഥ കേട്ടിട്ടില്ലേ? കുറുവി കുറുവ കുറുവ പൂവാലി കുറുവ കുറുവ ഇന്നലിന്നരത്ത് കുറുവ വെള്ളത്തിലാടണല്ല. കുറുവി കുറുവ കുറുവ പൂവാലി കുറുവ കുറുവ ഇന്നലിന്നരത്ത് കുറുവ വെള്ളത്തിലാടണല്ല. കുറുവി കുറുവ കുറുവ പൂവാലി കുറുവ കുറുവ ഇന്നലിന്നരത്ത് കുറുവ വെള്ളത്തിലാടണല്ല.
മണി, ഇന്നലെ ഏത് നേരത്താ മണി ഈ കുറവ് വെള്ളത്തിലോടിയത്?
സാറെന്തുട്ട് ചോദിക്കണേ?
ചോദ്യങ്ങൾ വഴിതെറ്റുന്നു, പ്രശ്നങ്ങളിലേക്ക് വഴിമാറുന്നു. മണി, നമുക്കാദ്യം യുവനടന്മാരിൽ ശ്രദ്ധേയനായ പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ പുത്രനായ സംസ്ഥാന അവാർഡ് ജേതാവും കൂടിയായ ശ്രീ ദുൽഖർ സൽമാന്റെ മനോഹരമായ ഒരു ഗാനരംഗം കണ്ട ശേഷം നമുക്ക് തിരിച്ചു വരാം. നമുക്ക് തിരിച്ചു വരാം മണി. എന്താണ് പുതുമുഖ നടന്മാരെ കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായ. ഈ ന്യൂ ജനറേറ്റർ പിള്ളേര് തകർക്കല്ലേ?
ന്യൂ ജനറേറ്റർ അല്ല മണി, ന്യൂ ജനറേഷൻ.
രണ്ടും കണക്കാ.
നിവിൻ പോളിയെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
അതിനേക്കാളും നല്ലത് ബോബനും മോളിയാ. അതിലല്ലേ നല്ല കോമഡി.
എന്റെ മണി, അതല്ല, തട്ടത്തിൻ മറയത്ത് എന്ന സിനിമയിലെ നായകനായ നിവിൻ പോളിയെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
പണ്ട് ഞാൻ പറഞ്ഞ് ഹിറ്റാക്കിയ ഒരു ഡയലോഗാ പുള്ളിയുടെ സിനിമയിൽ പുള്ളി പറഞ്ഞത്.
അത് ഏത് ഡയലോഗാ മണി?
പണ്ട് വാസന്തി ലക്ഷ്മി എന്ന് പറയുന്ന സിനിമയിൽ ഞാൻ കണ്ണു പൊട്ടനായിട്ട് അഭിനയിച്ചപ്പോ ഞാൻ വിനയ സാറിനോട് പറഞ്ഞു, എന്റെ സാറേ, നമ്മൾ കണ്ണിങ്ങനെ പിടിച്ചു കഴിഞ്ഞാ പിന്നെ ചുറ്റിനുള്ള ഒന്നും കാണാൻ പറ്റില്ല. ഈ ഡയലോഗാ ആ പയ്യനെ അടിച്ചു മാറ്റി കയ്യടി വാങ്ങിച്ചേ.
കൊള്ളാം മണി. മണി, യുവനടന്മാരിൽ നിന്നും വഴിമാറി മലയാള സിനിമയുടെ ആദ്യത്തെ ആക്ഷൻ ഹീറോ ശ്രീ ജയന്റെ മനോഹരമായ ഒരു ഗാനരംഗം കണ്ട ശേഷം നമുക്ക് വീണ്ടും തിരിച്ചു വരാം.
മണി ആദ്യം മണി കോമഡി വേഷങ്ങൾ ചെയ്തു, പിന്നീട് നായകനായി, അതിനുശേഷം വില്ലനായി. മണിക്ക് ആരുടെ കോമഡിയാണ് മണി ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്പിളിച്ചേട്ടന്റെ കോമഡിയാ. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് സുഖമായിട്ട് വരാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. സാറേ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, സാറിന്റെ കയ്യിൽ എപ്പോഴും ഒരു പേന ഉണ്ടാവും. ഇത് താഴത്ത് വെക്കണം, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് സാറിന്റെ സ്റ്റൈലാണോ?
അയ്യോ, ഇത് സ്റ്റൈലല്ല മണി, എന്റെ കയ്യിൽ ഒട്ടിപ്പോയതാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചൂണ്ടാമല്ലോ.
അപ്പൊ സാറ് പേന ചൂണ്ടിയതാണോ?
മണി, തമിഴ് സിനിമയിലെ നായകന്മാരെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
അത് സാറേ, നമ്മുടെ പഴയകാല കോമഡി നടന്മാരുടെ മീശ കണ്ടിട്ടല്ലേ തമിഴിലെ സൂപ്പർ സ്റ്റാറുകൾ മീശ വെച്ചേക്കണേ.
മണി, എന്താണ് മണി ഈ പറയുന്നേ?
നമ്മുടെ കാസർഗോഡ് കാദർബായി എന്ന സിനിമയിലെ ആലമൂടൻ ചേട്ടൻ വെച്ചേക്കണ മീശ കണ്ടിട്ടല്ലേ സിംഗ സിനിമയിലെ സൂര്യ മീശ വെച്ചേക്കണേ.
ഓഹോ, എങ്കിൽ ആ ആലമൂടന്റെ ഒരു ഗാനരംഗം തന്നെ നമുക്ക് കണ്ടു നോക്കാം.
Y una vez más, se viene el pasito de la Martita. La Martita. Número dos, número dos. D J Tadeo, D J Raulito. Con fuerza, muchachos. Ella. Siga moviendo la Marta. Movete, Martita. Movete, Martita. Movete, Martita. Movete, Martita. Movete, Martita. A ver, los pibes si me ayudan.
മണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വില്ലൻ നടൻ ആരാണ് മണി?
അതിനെന്ത് സംശയം, നമ്മുടെ പഴയകാല വില്ലൻ നടൻ എം എൻ നമ്പ്യാർ തന്നെ. എന്താ അദ്ദേഹത്തിന്റെ ആക്ഷൻ!
അങ്ങനെയാണെങ്കിൽ എം എൻ നമ്പ്യാരുടെ മനോഹരമായൊരു ഗാനരംഗം കണ്ട ശേഷം നമുക്ക് തിരിച്ചു വരാം.
করে বহু ছাড়লাম আমি আর তো গেলাম না। প্রথম বিয়ে করলাম আমি জেলা বর্ধমান, প্রথম বিয়ে করলাম আমি জেলা বর্ধমান, বাসর ঘরে বউ আমারে করলো অভিমান। করে বহু ছাড়লাম আমি আর তো গেলাম না।
മലയാള സിനിമയിൽ ആരൊക്കെയാണ് മണി ആത്മാർത്ഥ സുഹൃത്തുക്കൾ?
സിനിമയിലെല്ലാവരും നല്ല സുഹൃത്തുക്കളാ.
മണി, ഇത്രയും നേരം നമ്മൾ മനസ്സ് തുറന്ന് സംസാരിച്ചു. ഇനി നമുക്ക് ഗോപി ജംഗ്ഷൻ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കും. മണിയുടെ മനോഹരമായ ഒരു നാടൻ പാട്ടോടുകൂടി നമുക്ക് ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം.
എന്റെ കഥ പറയാൻ സമ്മതിച്ചില്ല, ഒരു പാട്ടെങ്കിലും പാടാൻ സമ്മതിച്ചില്ലോ. ആ പാട്ടിലൂടെ ഞാൻ എന്റെ കഥ പറഞ്ഞോളാം. എന്തേ?
മണി, ഒരുപാട് ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും കഥകൾ കേട്ട് തഴമ്പിച്ച മലയാളി പ്രേക്ഷകർക്ക് ഗോപി ജംഗ്ഷനിൽ പുതിയൊരു അതിഥിയെ അതിഥിയാക്കുന്നതുവരെ ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.
എല്ലാവർക്കും നമസ്കാരം. മണിച്ചേട്ടന്റെ നാടൻ പാട്ടൊക്കെ ഇഷ്ടല്ലേ? നല്ലൊരു കൈയടി പോട്ടെ എല്ലാവരും ചേർന്ന്. എന്താ പറയാ, മണിച്ചേട്ടന്റെ നാടൻ പാട്ടില്ലാത്തൊരു വേദിയില്ല. കാരണം നമ്മൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ചാലക്കുടിക്കാരൻ കറുത്ത മുത്ത് നമ്മുടെ സ്വന്തം കലാഭവൻ മണിച്ചേട്ടൻ. അപ്പൊ ഞാനും കുറച്ച് നാടൻ പാട്ടുകളൊക്കെ പാടുകയാണ്. സപ്പോർട്ട് ഉണ്ടാകില്ലേ? ഒന്നുകൂടി നല്ലൊരു കയ്യടി മണിച്ചേട്ടൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചേർന്ന് ഇന്ന് നമുക്ക് അടിച്ച് പൊളിക്കണം. ഓക്കെ, ആടണം പാടേണം എനിക്കിന്ന് പാടി കുടിക്കേണോ, ആടണം പാടേണം എനിക്കിന്ന് ആടിക്കുഴയേണോ. ആടണം പാടേണം എനിക്കിന്ന് പാടി കുടിക്കേണോ, ആടണം പാടേണം എനിക്കിന്ന് ആടിക്കുടയേണോ. കേക്കണം കേക്കേണം എന്റെ കഥ നീയൊന്ന് കേട്ടിടണോ, എൻ കൂടെ ജീവിക്കാനായി ആശയുള്ള പെണ്ണെ നീ കേട്ടിടണോ. ആടണം പാടേണം എനിക്കിന്ന് പാടി കുടിക്കേണോ, ആടണം പാടേണം എനിക്കിന്ന് ആടിക്കുടയേണോ. നമ്മുടെ ആദ്യത്തെ ഡാൻസുകാരൊക്കെ ഇവിടെ ഇല്ലേ? ഇല്ലേ? ഡാൻസ് ചെയ്യാൻ വാ, കേറി വാ. പച്ചപ്പനണ്ടത്തെ പുന്നാര പൂമത്തെ പുന്നല്ലി പൂങ്കരളെ, എന്നോമന പുന്നല്ലി പൂങ്കരളെ, ഉച്ചക്ക് നീ എന്റെ കൊച്ചു വഴത്തുമ്പിലൊന്നുവ പൂങ്കരളെ, എന്ന നാലൻ കഥ കേൾപ്പിക്കാൻ ഞാൻ നെല്ലിക്ക ചാച്ചനെ വീട്ടിൽ കൊടുത്താലും അപ്പച്ചൻ കൊണ്ടുപോകും, അമ്മച്ചിയെ തല്ലിട്ട് കൊണ്ടുപോകും. ഷപ്പിലി കള്ളട്ടി അപ്പച്ചൻ പാടുമ്പോൾ എന്തൊരു ടൂണ ഫലം തങ്കക്കന മത്തയ്ക്ക് പാടും പോലെ. ആടണം പാടേണം എനിക്കിന്ന് പാടി കുടിക്കേണോ, ആടണം പാടേണം എനിക്കിന്ന് ആടിക്കുടയേണോ. കേക്കണം കേക്കേണം എന്റെ കഥ നീയൊന്ന് കേട്ടിടണം, എൻ കൂടെ ജീവിക്കാൻ ആശയുള്ള പെണ്ണ് നീ കേട്ടിടണം. തെങ്ങന്മാരഞ്ചെണ്ണം തന്നിട്ട് എന്നെ പങ്കൈ മലത്തി എൻ മകനെ അവരെ കൈവിടല്ലേ. വീട് പണിയുവ ലോണെന്നെടുത്തിട്ട് ഷാപ്പിലെ ലോണടച്ചു അപ്പച്ചൻ താമസം ഷാപ്പിലാക്കി. കെട്ടാത്ത മംഗമാർ കെട്ടിക്കാൻ എട്ടെണ്ണം എൻ വീട്ടിൽ നിൽപ്പുണ്ടടി. മൂത്ത മകൾ കോമല കോങ്കണ്ണമായി. അവരുടെ സൗന്ദര്യം കണ്ടിട്ട് ഏട്ടന്മാർ വീട് വിട്ടോടിപ്പോകും, പിന്നീട് നാട് വിട്ടോടിപ്പോകും. ആടണം പാടേണം എനിക്കിന്ന് പാടി കുടിക്കേണോ, ആടണം പാടേണോ എനിക്കിന്ന് ആടി കുഴയേണോ. കേൾക്കണം കേൾക്കേണം എന്റെ കഥ നീയൊന്നും കേട്ടിടണം, എൻകൂടെ ജീവിക്കാനായി ആശയുള്ള പെണ്ണ് നീ കേട്ടിടണോ. ലാഘവം കാണിച്ച് ഏടത്തി അളിയനെ ഗോളിയാക്കി തിരിച്ച് അളിയനെ ഗോളടിച്ചേ. ഞങ്ങൾക്ക് കുട്ടികൾ അഞ്ചെണ്ണമായപ്പോൾ അളിയനെ നാട് വിട്ട് ഞങ്ങൾക്ക് കുട്ടികൾ അഞ്ച് പ്രിയായി. പെങ്ങന്മാരെല്ലാരും ഇങ്ങനെ നോക്കിയാൽ എന്തൊരു സന്തോഷം, മനസ്സിന് എന്തൊരു സന്തോഷം. ആണുങ്ങളാരും അതില്ലാത്ത നേരത്ത് ഭംഗി പതുങ്ങി വരും, കൂട്ടുകാർ കൊഞ്ചി കുഴഞ്ഞുകൂടാ. അപ്പച്ചൻ ചാപ്പില് വീണ് കിടക്കുമ്പോ മഴയത്ത് വീടെല്ലാം ചോർന്ന് ഒലിക്കും. പെങ്ങന്മാർ കെട്ടാതെ വീട്ടിൽ നിൽക്കും. വീട്ടിലെ അന്തരിനാനത് കേൾക്കുമ്പോ പൊട്ടിക്കരഞ്ഞു പോകും, മനോ പൊട്ടി തകർന്നു പോകും. ആടണം പാടേണം എനിക്കിന്ന് പാടി കുടിക്കേണോ, ആടണം പാടേണം എനിക്കിന്ന് ആടി കുഴയേണോ. കേൾക്കണം കേൾക്കേണം എന്റെ കഥ നീയൊന്നും കേട്ടിടണം, എൻകൂടെ ജീവിക്കാൻ ആശയുള്ള പെണ്ണെ നീ കേട്ടിടണോ. മനുഷ്യന്റെ നാടൻ പാട്ട് ഇഷ്ടപ്പെടുന്നത് കയ്യടി പോട്ടെ എല്ലാവരും ചേർന്ന്. ആരത്തൊരു വോൾട്ടേജിലാണ്ടിരിക്കണ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേലി നെയ്യുള്ള പിടക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പുള്ള മിങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേലി നെയ്യുള്ള പിടക്കണ മീനാണേ. ഇത്രയും നേരം നമ്മൾ ചേച്ചിമാർക്ക് വേണ്ടി പാട്ട് പാടി. ഇനി നമ്മുടെ ചേട്ടന്മാർക്ക് വേണ്ടി ഒരു പാട്ട് വേണ്ടേ? വേണ്ടേ? നമ്മുടെ ചേട്ടന്മാരൊക്കെ റെഡിയാണോ? ഇനി നമ്മുടെ പാട്ട് അടിച്ചു പൊളിക്കണം. ഓക്കെ, നമ്മുടെ പെരുന്നാളായിട്ട് ഒന്നും നോക്കാനില്ല, തകർക്കല്ലേ? പകല് മുഴുവൻ പണി എടുത്ത് കിട്ടണ കാശിന് കണ്ടു കുടിച്ച് എന്റെ മുളകട്ടത്തിലാക്കല്ലേ വേലായുധാ, എന്റെ മുളകട്ടത്തിലാക്കല്ലേ വേലായുധോ. പകല് മുഴുവൻ പണി എടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മുളകട്ടത്തിലാക്കല്ലേ വേലായുധോ, എന്റെ മുളകട്ട.
കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോണ്ട് നീ പണി ചെയ്തു. കല്യാണ കുട്ടികളല്ലട വേലായുധോ, കല്യാണ കുട്ടികളല്ലട വേലായുധാ. കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോണ്ട് നീ പണി ചെയ്തു. കല്യാണ കുട്ടികളല്ലട വേലായുധാ, കല്യാണ കുട്ടികളല്ലട വേലായുധാ.
കണ്ണു കുടിച്ച് എന്റെ മോളെ കട്ടത്തിലാക്കല്ലേ വേലായുധാ.
മോളെ ഘട്ടത്തിൽ അടിപൊളി. ഇത് തന്നെ എനിക്ക് പറയാനുള്ളൂ. സൂപ്പറായിട്ട് നല്ല കയ്യടി നമ്മുടെ ചേട്ടന് കൊടുത്തേ. ആഹാ ആ പെണ്ണ് കിട്ടി കാലും കെട്ടും കുട്ടിയോളയോ വായും കെട്ടും കാര്യം കഴിഞ്ഞ് മതി കളി വേലായുധോ, കാര്യം കഴിഞ്ഞ് മതി കളി വേലായുധാ. പെണ്ണ് കിട്ടി കാലും കെട്ടും കുട്ടിയോളയോ വായും കെട്ടും കാര്യം കഴിഞ്ഞ് മതി കളി വേലായുധാ, കാര്യം കഴിഞ്ഞ് മതി കളി വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കണ്ടു കുട്ടിച്ച് എന്റെ മുളകട്ടത്തിലക്കല്ലേ വേലായുധോ, എന്റെ മുളകട്ടത്തിലക്കല്ലേ വേലായുധാ. സുഖല്ലേ? ആ ഏ നീ ഒന്നും നോക്കാനില്ല, നമ്മുടെ പ്രോഗ്രാമാണ്. വയറുമണിക്കൊത്തൊരു പെണ്ണ് ബാബുമഴ പാടും വെട്ട് വെക്കോലം പോലെ ഇല്ലടാ വേലായുധോ, വെക്കോലം പോലെ ഇല്ലടാ വേലായുധാ. വയറുമണിക്കൊത്തൊരു പെണ്ണ് ബാബുമഴ പാടും വെട്ട് വെക്കോലം പോലെ ഇല്ലടാ വേലായുധോ, വെക്കോലം പോലെ ഇല്ലടാ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കണ്ടു കുടിച്ച് എന്റെ മുളകട്ടത്തിലക്കല്ലേ വേലായുധോ, എന്റെ മുളകട്ടത്തിലക്കല്ലേ വേലായുധോ. നല്ല കയ്യടി കൊടുക്കും നമ്മുടെ ചേട്ടൻ, നല്ല കയ്യടി ഇങ്ങനെ വേണം. എന്റെ നാടൻ പാട്ട് ഇഷ്ടപ്പെട്ടോ? എന്റെ അമ്മ അയ്യോ അടിപൊളി. ആ ആ. പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങൾ പോലീസായി, ജാമ്യം കിട്ടുമ്പോൾ ലൈഫാകും വേലായുധോ, ജാമ്യം കിട്ടുമ്പോൾ ലൈഫാകും വേലായുധാ. പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങൾ പോലീസായി, ജാമ്യം കിട്ടുമ്പോൾ ലൈഫാകും വേലായുധോ, ജാമ്യം കിട്ടുമ്പോൾ ലൈഫാകും വേലായുധാ.
എല്ലാവർക്കും പണിയെടുത്ത് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ചു എന്നെ പോലെ.
എന്റെ മോളെ ഘട്ടത്തിലെ വേല അടിപൊളി. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ ഘട്ടത്തിലെ വേലായുധ, എന്റെ മോളെ ഘട്ടത്തിലെ വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ ഘട്ടത്തിലെ വേലായുധോ, എന്റെ മോളെ ഘട്ടത്തിലെ. നമ്മുടെ വേലായുധന്മാരെ എല്ലാവരും thank you, thank you very much.
ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലോട്ട് ഓടിയെത്തിയ ഒരു വികാരമാണ് മണിച്ചേട്ടൻ്റെ ആ ഓർമ്മകൾ. ഇന്നും ജനമനസ്സുകളിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് മണിച്ചേട്ടൻ മരിച്ചിട്ടില്ല എന്ന്. അദ്ദേഹത്തെ നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കും. ആ അതുല്യ കലാകാരൻ എന്നും നമ്മുടെ മനസ്സുകളിൽ ജീവിക്കട്ടെ. അപ്പോൾ ബൈ ബൈ.